കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കണ്ടിരുന്ന ഒരു മഞ്ഞ കളർ വള്ളമാണെങ്കിൽ ആ കളറിൽ നിന്നെല്ലാം മാറി ലോങ്ങിൽ കിട്ടുന്ന ലൈറ്റുകളില്ല.
വലിയ ദിവാൻജി പഴയ രൂപത്തിലും ഭാവത്തിലും അല്ല, പുതിയ ലുക്കിലാണ് ഇത്തവണ വന്നിരിക്കുന്നത്.
ഇതിന്റെ സൈഡിൽ വേണ്ട നമ്മുടെ ദിവാൻ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ നീരേറ്റുപുറത്തെ വള്ളംകളിയൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞാനുള്ളത് നമ്മുടെ കിടങ്ങറ സെൻറ്റ് ഗ്രിഗോറിയസ് പള്ളിയിലാണ്. നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ക്യാമ്പ് നടക്കുന്ന ഇവിടാണ്. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ കഴിഞ്ഞ ട്രയൽസ്, അതായത് ഇതിനു മുമ്പിലത്തെ പ്രാവശ്യം നമ്മുടെ ഉരുൾപൊട്ടലിന് മുമ്പ് നടന്ന ക്യാമ്പിലെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അന്ന് വള്ളം കൊണ്ടുവരാൻ പോകുന്നതും തിരിച്ചു കൊണ്ട് കൊടുക്കുന്നൊക്കെ വീഡിയോ എനിക്കൊന്നൊരു അൻപതിനായിരം പേരോളമൊക്കെ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വള്ളം തിരിച്ചു കൊണ്ടുവന്നിരിക്കുവാണ് വീണ്ടും നമ്മുടെ വള്ളം കളിക്ക് വേണ്ടി. അറിയാം, വലിയ ദിവാൻജി പഴയ രൂപത്തിലും ഭാവത്തിലും അല്ല, പുതിയ ലുക്കിലാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അടിപൊളി ഗ്രാഫിക്സ് ഒക്കെ ചെയ്ത് സൂപ്പറായിട്ടാണ്. അപ്പോൾ വന്നപ്പം നമുക്ക് ആ വള്ളം കൊണ്ടുവരുന്ന ചടങ്ങെന്ന് പറഞ്ഞാൽ അത് ഇരുട്ടത്താണ്, രാത്രിയിലാണ് കൊണ്ടുവന്നത്. വള്ളംകളി കഴിഞ്ഞ് രാത്രി ഇരുട്ടിയാണ് വള്ളം കൊണ്ടുവരുന്നത്. അപ്പം വിഷ്വൽസ് ഒന്നും അധികം എടുക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ആ വീഡിയോസ് നിങ്ങളെ കാണിക്കുക. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കൊണ്ടുവന്ന് കഴിഞ്ഞ് പകലത്തെ ലുക്കും കൂടെ കാണിച്ചു തരാം ഈ വീഡിയോയിലൂടെ. നമ്മൾ വള്ളം കൊണ്ടുവരുന്ന ചടങ്ങും അതിനുശേഷം പകലത്തെ പിറ്റേ ദിവസത്തെ ആ ഒരു ലുക്കും കൂടെ, അല്ലെങ്കിൽ ആ വള്ളം എങ്ങനെയാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്നുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോസ് എല്ലാവരും കാണുക. ഇനിയിപ്പോൾ അങ്ങോട്ട് പ്രാക്ടീസിന്റെയും വള്ളം കളിയുടെയും നെഹ്റു ട്രോഫിയുടെ ഒക്കെ വീഡിയോസ് എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനായിട്ടുള്ള നമ്മുടെ എനർജി കൂടും. അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ പമ്പാ ജലോത്സവം കഴിഞ്ഞ് ലൂസേഴ്സ് ഫൈനലി ഫസ്റ്റ് പ്രൈസ് കിട്ടി. നമ്മുടെ ദിവാന് തുഴച്ചിലുകാരെല്ലാം ഇറങ്ങി നമ്മുടെ കൊണ്ടുപോകാനായിട്ടുള്ള ബോട്ടും വന്നിട്ടുണ്ട്. അപ്പം അവിടെ വന്നിരിക്കുന്ന ആൾക്കാരുടെ കൂലിയൊക്കെ കൊടുത്ത് ഒഴിപ്പിച്ചിട്ട് വേണം നമുക്കിത് കൊണ്ടുപോകാനായിട്ട്. ബാക്കി നമ്മുടെ തുഴയും കാര്യങ്ങളും എല്ലാം കെട്ടി അതിനകത്തോട്ട് വെക്കണം. അങ്ങനെ തുഴയെല്ലാം കെട്ടി വെച്ച് നമ്മുടെ കൂടെ ഒരു മൂന്നാല് ആൾക്കാരും ഉണ്ട് വള്ളം കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമ്മുടെ സുനിൽ ഭായി ഉണ്ട്. സുനിലാണ് ആ വള്ളത്തിന്റെ ഫ്രണ്ടിലേക്ക് പോകും. ഒരാൾ ഫ്രണ്ടിലും ഒരാൾ പങ്കായത്തിലുമായിട്ട് നിന്നാലേ നമുക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. കാരണം ഇരുട്ടാണ്. നമ്മുടെ ബോട്ടുകൾക്ക് അറിയാലോ, പൊതുവെ ബോട്ടുകാർക്ക് വെളിച്ചം കുറവാണ്, ചെറിയൊരു ലൈറ്റ് മാത്രമേ കാണത്തുള്ളൂ. നമ്മുടെ കാറിനും ബൈക്കിനും ഒക്കെ ഉള്ള കണക്കുള്ള ഭയങ്കര ലോങ്ങിൽ കിട്ടുന്ന ലൈറ്റുകളില്ല. അപ്പൊ വിസിബിലിറ്റി വളരെ കുറവാണ്. കാരണം ഫോണിന്റെ വെളിച്ചത്തിൽ കിട്ടുന്ന വിഷ്വൽസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ആ വള്ളത്തെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്ന് ആ വള്ളത്തിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കി. കാരണം വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ തോടിന്റെ സൈഡിലുള്ള വീടുകളൊക്കെ വളരെ കുറവാണ്. നമ്മൾ ഈ വഴിയെ പോയിട്ടുള്ളതാണ്. നമ്മൾ ആദ്യം ചുണ്ടൻ വള്ളം കൊണ്ടുപോകാനായിട്ട് പോയ റൂട്ടാണിത്. ഇവിടുന്ന് പക്ഷെ മണിക്കൂറുകളോളം യാത്രയൊന്നുമില്ല. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കിടങ്ങറ പള്ളിയിൽ എത്താൻ പറ്റും. അപ്പൊ നമ്മളിങ്ങനെ പതിയെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുവാണ്. വിസിബിലിറ്റി കുറവാണ്. ബോട്ടായതുകൊണ്ട് തന്നെ നമ്മുടെ വള്ളം ഇങ്ങനെ സൈഡിൽ കെട്ടി വെച്ചിരിക്കുന്നു. കെട്ടി വെച്ച് കഴിഞ്ഞാൽ നിയന്ത്രിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ലൈറ്റൊക്കെ കുറവാണ്. നിങ്ങൾ നോക്കി പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറ്റാക്കൂർ ഇരുട്ടാണ്. വലിയ സമയമൊന്നും ആയിട്ടില്ല. ചില വീടുകളിലൊക്കെ ലൈറ്റ് കത്തുന്നുണ്ട്. അടുത്തടുത്ത് വീടുകൾ ഉണ്ടായിരുന്നെങ്കിൽ കുറേ വെട്ടം നമുക്ക് കിട്ടിയേനെ. പക്ഷേ അടുത്തടുത്തൊന്നും വീടുകളില്ല. കുറച്ച് ലോങ് ഡിസ്റ്റൻസിലാണ് വീടുകൾ. നിങ്ങൾക്കറിയാവുന്ന പോലെ ഇതെല്ലാം കുറച്ച് റിമോട്ട് ആയിട്ടുള്ള പ്ലേസസ് ആണ്. നിങ്ങൾ ഒരു പ്രാവശ്യം എൻ്റെ ആദ്യത്തെ വള്ളം കൊണ്ടുവരാൻ പോകുന്ന വീഡിയോ കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഇതെല്ലാം ഉണ്ട്.
ചേട്ടന്റെ വീട് എവിടെയാ ചേട്ടാ?
പങ്കായത്തിൽ ഈ വള്ളത്തിന്റെ കൂടെ ഉത്തരവാദിത്തമുള്ള ചേട്ടൻ പങ്കായമായിട്ട് നിപ്പുണ്ട്.
ആണല്ലേ,
പങ്കായക്കാരന് വളരെ പ്രധാനപ്പെട്ട ഒരു റോളുണ്ട് ഈ വള്ളം നിയന്ത്രിക്കുന്നതിൽ.
ചേട്ടനാണോ വള്ളത്തിന്റെ കൂടെ?
ബോട്ടയിലാണ് ഇരിക്കുന്നതെങ്കിലും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓവർ സ്പീഡിലൊന്നും പോകാൻ പറ്റത്തില്ല. പതിയെ പതിയെ അനക്കി അനക്കിയേ പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ബോട്ട് ഓടിക്കുന്ന ചേട്ടന്റെ കാഴ്ചയ്ക്ക് അനുസരിച്ച് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് ഇച്ചിരി സ്ട്രെങ്തിലിടും. അതൊക്കെ നോക്കി പിന്നെ ചെറിയ വളവും തിരി, ചെറുതല്ല വളരെ ശക്തമായിട്ടുള്ള വളവും തിരിവുകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ നോക്കി സൂക്ഷിച്ച് വേണം കൊണ്ടുപോകാനായിട്ട്. ഇത് ഭയങ്കര റിസ്ക് ഉള്ള ഒരു ജോലി തന്നെയാണ്. കാരണം ഇത്രയും നീളമുള്ള ഒരു വള്ളമല്ലേ, ചെറുതായിട്ട് ഈ നിലാവിന്റെ വെട്ടത്തിലൊക്കെ ചെറുതായിട്ട് മരങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പൊ എന്തായാലും ഈ ഉൾനാട്ടിൽ കൂടെയുള്ള ഉൾനാടൻ കുട്ടനാട്ട് യാത്ര ഒരു പകൽ സമയത്തായിരുന്നു നിങ്ങൾക്ക് ഭയങ്കര രസകരമായിട്ടുള്ള ഒരു കാഴ്ചയായനെ.
പോയപ്പോ എന്ത് സുന്ദരമായിട്ട് ഇവിടെ എല്ലാം കാണാം, മൊത്തം കാണാം.
അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒത്തിരി ലെങ്തിലൊന്നും കാണത്തില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീഡിയോ നമുക്ക് കിടങ്ങറ എത്താറാകുമ്പോഴത്തേക്കും ഉടനെ തന്നെ വലിയ താമസമില്ലാതെ തന്നെ കിടങ്ങറ എത്താറാകുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ അതെ, ആവേശമാ.
ചില വീടുകളിലൊക്കെ ഇങ്ങനെ ലൈറ്റ് കാണുന്നുണ്ട്, ചിലയിടത്തൊക്കെ വഴിവിളക്കുകളും ഉണ്ട്. ആ വഴിവിളക്കിന്റെ വെട്ടത്തിൽ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങളാണെന്ന്. അങ്ങനെ നമ്മൾ പതിയെ വീണ്ടും വീണ്ടും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അപ്പൊ നീരേറ്റുപുറത്തു നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. ഇപ്പൊ നീരേറ്റുപുറം പാലത്തിന്റെ അടുത്തു നിന്നാണ് യാത്ര തുടങ്ങിയത്. ഞാൻ ബോട്ടിന്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബോട്ടിന്റെ സൈഡിലത്തെ ഈ ബോർഡറോ അതിന്റെ കമ്പികളും ഒക്കെ നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റും. അതിന്റെ മുകളിൽ നമ്മുടെ ഒരു വള്ളംകളിക്ക് വന്ന നമ്മുടെ ഒരു പ്ലെയറും കൂടെ അതിന്റെ മുകളിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിനെ ശല്യപ്പെടുത്താതെ വേണം എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാനായിട്ട്. അതുപോലെ നമ്മുടെ ലീഡിംഗ് ക്യാപ്റ്റനൊക്കെ ബോട്ടിലുണ്ട്. അപ്പോൾ എതിർ സൈഡിൽ നിന്നൊക്കെ ചെറിയ വള്ളങ്ങളൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ വലയിടാൻ പോകുന്ന ആൾക്കാരുടെയൊക്കെ ആയിരിക്കും വള്ളങ്ങൾ. അപ്പം അവർ വലയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വലയെ നമ്മുടെ ബോട്ടിൽ ഉടക്കാതിരിക്കാനായിട്ടും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ അപ്പുറം നിന്ന് വന്നപ്പോൾ അവരിങ്ങനെ നമുക്ക് സിഗ്നൽ തരുന്നുണ്ട് ലൈറ്റ് അടിച്ച്. അങ്ങനെ നമ്മൾ പതിയെ മുന്നോട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മൾ കിടങ്ങറ ആയോ ആയോ എന്നുള്ളൊരു ഒരു ഒരു ടെൻഷൻ എപ്പോഴും മനസ്സിലുണ്ട്. കാര്യം എത്രയും പെട്ടെന്ന് ചെല്ലണമെന്നുള്ളതാണ്. കാരണം ഈ ഇരുട്ടത്ത് കുറേ നേരം ഇരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്, നമുക്കൊന്നും ചെയ്യാനുമില്ല. അങ്ങനെ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് പതിയെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും വളരെ ഷാർപ്പായിട്ടുള്ളൊരു ടേൺ ആണ്. ആ ടേൺ വളരെ ബുദ്ധിമുട്ടി നമ്മുടെ ബോട്ടുകാരൻ ചേട്ടൻ തിരിച്ചെടുത്തു. അപ്പോൾ പിന്നെ മുന്നോട്ട് പോയപ്പോൾ കുറച്ച് വീടുകളൊക്കെ ഉള്ള സ്ഥലം വന്നെത്തി. ആ വീടുകളുടെ വെട്ടത്തിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മുടെ വള്ളത്തിന്റെ മുൻഭാഗം നിങ്ങൾക്ക് ഇപ്പം ആ വെളിച്ചത്തിൽ കുറച്ച് വിസിബിൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്നതിൻ്റെ ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഉടൻ തന്നെ നമ്മൾ എത്തിച്ചേരുന്നതാണ്, വലിയ താമസമൊന്നുമില്ല. അപ്പോൾ സൈഡിൽ കൂടെ ചെറിയ വള്ളങ്ങളും മത്സ്യബന്ധനത്തിനൊക്കെ ഉപയോഗിക്കുന്ന വള്ളങ്ങളോ അല്ലെങ്കിൽ അവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ടിന് ഉപയോഗിക്കുന്ന വള്ളങ്ങളൊക്കെ ആയിരിക്കും. നോക്കിയാൽ വലിയൊരു വളവാണ് വന്നിരിക്കുന്നത്. ഈ വളവ് വരുമ്പം നമ്മുടെ വള്ളത്തിലുള്ള ആൾക്കാരും പങ്കായത്ത് നിൽക്കുന്ന ആൾക്കാരും ബോട്ടുകാരനും ഒക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് പതിയെ പതിയെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. നമ്മൾ വള്ളം രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടുപോകുന്ന വീഡിയോ, ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ഇങ്ങോട്ട് കൊണ്ടുവന്നു അങ്ങോട്ട് കൊണ്ടുവന്നൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ചിലപ്പോൾ വള്ളം ബോട്ടിനോട് ചേർത്ത് കെട്ടും, ചിലപ്പോൾ വള്ളം ബോട്ടിൻ്റെ പുറകിൽ കുറച്ച് ദൂരത്തിൽ മാറ്റി കെട്ടും. ഇതൊക്കെ നിങ്ങൾ കാണും. ഇത് കുറച്ച് കൂടുതൽ ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് റോഡിനോട് അടുത്തുള്ള സ്ഥലങ്ങളാണ്. അതാണ് റോഡുള്ള സ്ഥലങ്ങളായതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ അടുത്തടുത്ത് താമസിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്.
അല്ലല്ല, ഞങ്ങള് ബിസിനസ് പാർട്ട്നേഴ്സ്.
അപ്പം നമ്മുടെ ഈ വള്ളത്തേൽ നമുക്ക് ഉപയോഗിക്കാനുള്ള തുഴയെല്ലാം കൂടെ കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പതിയെ പതിയെ നീങ്ങി നീങ്ങി തേണ്ടാ നോക്കിയപ്പോൾ കിടങ്ങറ പാലം എത്തി. കിടങ്ങറ പാലം എത്തിയപ്പോൾ വലിയ ആശ്വാസമായി. കാര്യം ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ക്യാമ്പിലേക്ക് എത്തും. കാരണം ഈ വീഡിയോയ്ക്കകത്ത് ഒരു പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ വള്ളത്തിന്റെ ലുക്ക് നിങ്ങളെ കാണിക്കണം. അപ്പോൾ ഇന്ന് രാത്രി ഇരുട്ടത്ത് ലുക്ക് കാണിക്കാൻ പറ്റത്തില്ല. നോക്കിയാൽ കിടങ്ങറ പാലം എ സി റോഡിലാണെന്ന് നമുക്കറിയാം. എ സി റോഡിൽ കൂടെ പോകുന്ന വാഹനങ്ങളുടെ വെളിച്ചവും തിരക്കും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം
ഈ വള്ളത്തിന്റെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെളിച്ചത്തിലെടുത്ത കുറച്ച് വീഡിയോസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എന്നെ വിളിച്ചായിരുന്നു.
വള്ളത്തിന്റെ പുതിയ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കണ്ടിരുന്ന ഒരു മഞ്ഞ കളർ വള്ളമാണെങ്കിൽ ആ കളറിൽ നിന്നെല്ലാം മാറി ഒരു പക്ഷേ നീരേറ്റൂറം വള്ളംകളിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ വള്ളം പുതിയ വള്ളത്തിന്റെ കളറും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ പതിയെ നീങ്ങി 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 കിടങ്ങറ എത്താൻ പോവാണ്. കിടങ്ങറ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം സാധനങ്ങളെല്ലാം ഇറക്കി വെച്ച് വള്ളം അവിടെ നമ്മുടെ പള്ളിക്കടവിൽ, നമ്മുടെ ക്യാമ്പ് നടക്കുന്ന പള്ളിക്കടവിൽ കെട്ടി എന്നിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ താണ്ട കുരിശുമൂട് പാലമാണ്, കിടങ്ങറ പള്ളിയുടെ മുന്നിലുള്ള കുരിശുമൂട് പാലം. ഈ പാലത്തിനടിയിൽ കൂടെ പോകുന്ന ഇച്ചിരി പതിയെ പോകണം. ഇച്ചിരി കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു പാലമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വെളിനാട് ഒക്കെ പോകുന്ന പാലമാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് കിടങ്ങറായി വന്ന് വെളിനാട്ടോട്ട് പോകുന്ന പാലമാണ്. അങ്ങനെ ആ പാലത്തിന്റെ അടിയിൽ കൂടെ നമ്മൾ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ കിടങ്ങറ പള്ളിയിലെ ലൈറ്റ് കണ്ട് അത് നമുക്ക് വലിയൊരു പ്രതീക്ഷയാണ്. കാരണം നമ്മളിപ്പോൾ എത്താൻ പോവാണെന്നുള്ളതിൻ്റെ ഒരു അടയാളമാണല്ലോ നമ്മുടെ ക്യാമ്പ് നടക്കുന്ന കിടങ്ങറ പള്ളിയിലേക്ക് എത്തുന്ന. പള്ളിയുടെ റിഫ്ലക്ഷൻ നമുക്ക് നോക്കിയാൽ താഴെ വെള്ളത്തിൽ കാണാൻ പറ്റും. എന്ത് ഭയങ്കര രസമാണ്. പകൽ സമയത്താണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അവിടെ വന്നൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിലും പള്ളി നമുക്ക് കാണാം, അതുപോലെ തന്നെ ഒറിജിനൽ പള്ളി നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അവസാനം നമ്മൾ നമ്മുടെ ക്യാമ്പിലെത്തി. ഇതാണ് നമ്മുടെ ക്യാമ്പ്. ലൈറ്റൊക്കെ ഇട്ട് പള്ളിയുടെ പല ഭാഗങ്ങളും നല്ല രസകരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. വള്ളമെല്ലാം അവിടെ കൊണ്ട് വള്ളത്തിലുണ്ടായ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ച് അങ്ങനെ നമ്മൾ ചങ്ങനാശ്ശേരിയിലെത്തി. ചങ്ങനാശ്ശേരിയിൽ എത്തിയപ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ഉഗ്രനൊരു ഫ്ലെക്സ് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ സന്തോഷ് സാറാണ് എന്നെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് വന്നത്. അടിപൊളി. നമ്മുടെ ഇടിമണ്ണിക്കൽ ജുവലറി ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ആശംസ വെച്ച് പെരുന്ന ജംഗ്ഷനിൽ തന്നെ സൂപ്പറായിട്ടുള്ള ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ ഒരു ഭയങ്കര ആവേശമുണ്ട്. എന്നാലും പിറ്റേ ദിവസം ഞാൻ രാവിലെ തന്നെ പള്ളിയിലോട്ട് ചെന്നു. ക്യാമ്പൊക്കെ തുടങ്ങാൻ പോവാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ വിലയിരുത്താൻ വേണ്ടി ചെന്ന് നമ്മുടെ സുന്ദരമായ ക്യാമ്പിൻ്റെ പ്രദേശം, ഒരു സൈഡിൽ കൂടെ മണിമല ആറൊഴുകുന്നു, ഇപ്പുറം നമ്മുടെ വിശാലമായിട്ടുള്ള പള്ളിമുറ്റം, അതിമനോഹരമായ സെന്റ് ഗ്രിഗോറിയസ് ചർച്ചാണ് കിടങ്ങറയിലെ. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്ഥലമാണ്. കാരണം ഈ ആറിനോട് ചേർന്ന് ഭയങ്കര രസകരമായിട്ടാണ് ഇതിന്റെ നിർമ്മിതി. പുതിയ പള്ളിയാണ്, കോടികൾ മുടക്കി അവിടുത്തെ ഇടവക്കാർ നിർമ്മിച്ചിരിക്കുകയാണ്. ഇതിന്റെ എല്ലാ കാര്യങ്ങളും, ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അടിപൊളിയാണ്. അതിന്റെ സൈഡിൽ വേണ്ട നമ്മുടെ ദിവാൻ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ കഴിഞ്ഞ പ്രാവശ്യം പോയ കളറിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യസ്തമായിട്ട് ഭയങ്കര രസകരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുവാണ്. ഇത് എത്ര ദൂരെ നിന്നായാലും നമുക്ക് നമ്മുടെ വള്ളം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം അതുപോലെ കളർഫുൾ ആയിട്ടാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ആ വള്ളത്തിനകത്തൂടെയൊക്കെ കയറി നടന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. അപ്പം നിങ്ങൾക്കും കാണാൻ പറ്റും. അങ്ങനെ വള്ളത്തെ കൂടെ എല്ലാം നടന്ന് കാര്യങ്ങളൊക്കെ നോക്കി അതിൻ്റെ ഭാഗങ്ങളും കാര്യങ്ങളും എല്ലാം വിലയിരുത്തിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ പ്രാക്ടീസ് തുടങ്ങാൻ പോവല്ലേ, എന്നപ്പം ഇതെല്ലാം ഒന്ന് കണ്ടു വെക്കാമെന്ന് വെച്ചു. അങ്ങനെ വള്ളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് തവണ നടന്നു നോക്കി. വള്ളത്തിൻ്റെ ഫ്രണ്ട് വശമൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആണ്, കാണാൻ നല്ല രസമാണ്. ഒരു കളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാലേ ഉള്ളൂ, അതിൻ്റെ ആയിട്ടുള്ള ഡെക്കറേഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങൾ റെസ്റ്റ് ഇല്ലാത്ത പണിയാണ് നമ്മുടെ വലിയ ദിവാൻജിക്ക്. ആ സമയത്ത് തന്നെ നമ്മുടെ വള്ളത്തിൻ്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാരും പുതിയ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. നമ്മുടെ ബോട്ട് ക്ലബിൻ്റെ പേരൊക്കെ അതേ വെക്കാനായിട്ട് അളവെടുക്കാനൊക്കെ ആൾക്കാർ വന്നു. അങ്ങനെ ഞാൻ അക്കരയിലേക്ക് നടന്നുപോയി. വള്ളത്തിന്റെ പൂർണ്ണമായിട്ടുള്ളൊരു വിസിബിലിറ്റി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാണ് നമ്മുടെ വലിയ ദിവാൻജി വള്ളം. നോക്കിക്കേ എത്ര വ്യത്യസ്തമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എടുത്ത് നിങ്ങൾ നോക്കിക്കേ, ആ വള്ളത്തിന്റെ ലുക്കും ഈ വള്ളത്തിന്റെ ലുക്കൂടെ നോക്കിയിട്ട് ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് പറയണം. ഇന്ന് പമ്പാ ജലോത്സവത്തിൽ, ഇന്നല്ല കഴിഞ്ഞ ദിവസം കളിച്ച ആ നമ്പറാണ്, നമ്മുടെ ആ നമ്പറാണ് സെവൻ എന്ന് പറയുന്ന നമ്പർ. ആ നമ്പർ ഇപ്പോഴും അതിലുണ്ട്. ഉടനെ തന്നെ അത് ഇളക്കി കളയണം. കാര്യം നെഹ്റു ട്രോഫി നമുക്ക് കളിക്കാനായിട്ട് വേറെ നമ്പർ കിട്ടും. ആ നമ്പർ അതിലേക്ക് പിന്നെയും നമ്മൾ
പിൻ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കിടങ്ങറ പള്ളിയുടെ സൈഡിൽ ഭയങ്കര മനോഹരമായിട്ട് ആ പള്ളിയുടെ അതേ ആ നീളത്തിൽ അങ്ങ് കിടക്കുവാണ് നമ്മുടെ വലിയ ദിവാൻജി. വർഷങ്ങളുടെ ചരിത്രമുണ്ട്. ഏകദേശം ഏഴ് പതിറ്റാണ്ടോളം ചരിത്രമുള്ള വള്ളമാണ് വലിയ ദിവാൻജി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.